ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. എതിർകക്ഷിയായ രാഷ്ട്രീയ പാർട്ടിക്ക് പ്രത്യയശാസ്ത്രവുമായി വിയോജിപ്പുണ്ടാവും. അതുകൊണ്ടാണല്ലോ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും പിറവി കൊണ്ടിട്ടുള്ളത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ ഫാസിസ്റ്റ് പ്രസ്ഥാനമാണെന്ന് പറയാറില്ല. അവരും മതേതര കക്ഷികളാണെന്ന നിലപാടിലാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുമുള്ളത്. പക്ഷേ ബി ജെ പിയെ കുറിച്ച് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മതവ്യത്യാസമില്ലാതെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും പറയുന്നത് അതൊരു ഫാസിസ്റ്റ് സംഘടനയാണെന്നാണ്. എന്തുകൊണ്ടാണ് എല്ലാവരും കൂടെ ഒരേ ശബ്ദത്തിൽ ബി ജെ പി ഫാസിസ്റ്റ് സംഘടനയാണെന്ന് പറയുന്നത്? ജനാധിപത്യ മതേതരത്വ വിശ്വാസികളായ പലരും ഇന്നുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ നാളെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പല രാഷ്ട്രീയ പാർട്ടിയിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ചിന്തിക്കാറുണ്ട്. എന്നാൽ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളായ ഒരൊറ്റയാളും ബി ജെ പിയിലോട്ട് മാറാറില്ല. അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായി പോലും കാണാറില്ല. പലരും ആ പ്രസ്ഥാനത്തെ ഭയത്തോടുകൂടിയും ആശങ്കയോടുകൂടിയുമാണ് നോക്കിക്കാണുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഇത് ചിന്തിക്കാൻ എന്തുകൊണ്ട് ബി ജെ പിക്ക് കഴിയുന്നില്ല? ബി ജെ പിക്ക് എന്തുകൊണ്ട് ഒരു ജനാധിപത്യ മതേതരത്വ പ്രസ്ഥാനമായി മാറിക്കൂടാ? വെറുപ്പിന്റെയും അറപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രസ്താവനകളും പ്രസ്ഥാനവുമായി ബി ജെ പിയും അതിന്റെ നേതാക്കളും എന്തുകൊണ്ട് നിലനിൽക്കുന്നു? മറ്റു രാഷ്ട്രീയ പാർട്ടികളെ പോലെ ഒരു പ്രസ്ഥാനമായി ജനങ്ങൾക്ക് അംഗീകരിക്കാൻ ബി ജെ പിയെ കഴിഞ്ഞിരുന്നെങ്കിൽ കേരളത്തിൽ അവർക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയുമായിരുന്നു. അക്കൗണ്ട് തുറക്കാൻ കഴിയും എന്ന് മാത്രമല്ല, ഒരുപാട് സീറ്റുകൾ അവർക്ക് ലഭിക്കുമായിരുന്നു. എന്നാൽ അബദ്ധവശാൽ ജനങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത ഒരു സീറ്റ് പോലും നിലനിർത്താൻ കഴിയാതെ ഇപ്പോഴും വട്ടപൂജ്യമായിട്ടാണ് കേരളത്തിൽ ബി ജെ പി ഉള്ളത്. അങ്ങനെ സംഭവിച്ചത് ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ബി ജെ പി ഫാസിസ്റ്റ് പ്രസ്ഥാനമാണെന്ന് അടിയുറച്ചു പോയതുകൊണ്ടാണ്. ഇതിനൊരു മാറ്റം വരുത്താൻ ബി ജെ പിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ശക്തമായി ഞങ്ങൾ അറപ്പിന്റെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ആളുകളാണ്, അതിനുവേണ്ടി ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് ബി ജെ പി എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കുടുംബത്തിന്റെ പ്രാരാബ്ദം അകറ്റാൻ വേണ്ടി പ്രവാസ ജീവിതം ആഗ്രഹിച്ചുകൊണ്ട് സൗദി അറേബ്യയിലേക്ക് വിമാനം കയറിയ അബ്ദുറഹീം അവിടെ ഡ്രൈവറായി ജോലി ചെയ്യുകയും അബദ്ധവശാൽ അദ്ദേഹത്തിന്റെ ബോസിന്റെ കുഞ്ഞ് മരിക്കാൻ ചെറിയൊരു കാരണമാവുകയും ചെയ്തതിന്റെ പേരിൽ പതിനെട്ട് വർഷമായി സൗദി അറേബ്യയിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുകയാണ്. യഥാർത്ഥത്തിൽ അബ്ദുറഹീം ഒരു കൊലപാതകിയല്ല. പക്ഷേ ആ കുഞ്ഞു മരിച്ചതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു പോയ, പേടിച്ചു പോയ അബ്ദുറഹീം കൂട്ടുകാരന്റെ നിർദ്ദേശപ്രകാരം ഒരു കള്ളക്കഥയുണ്ടാക്കുകയും അത് കള്ളക്കഥയാണെന്ന് പോലീസിന് മനസ്സിലാവുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അബ്ദുറഹീം ആ കുഞ്ഞിനെ കൊന്നത് തന്നെയാണെന്ന് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സൗദി അറേബ്യയിലെ കോടതി കണ്ടെത്തുകയും അതിന് ശിക്ഷ വിധിക്കുകയും ചെയ്തു. തികച്ചും നിരപരാധിയായ അബ്ദുറഹീമിനെ രക്ഷപ്പെടുത്തേണ്ടത് മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മനുഷ്യത്വമുള്ളവരുടെ കടമയാണെന്ന് മനസ്സിലാക്കി കേരളത്തിലെ നന്മ പറ്റാത്ത മുഴുവൻ ജനങ്ങളും സംഘികളൊഴികെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഒരു സഹോദരനോട് കാണിക്കേണ്ട കരുതലും സ്നേഹവും കാണിച്ചുകൊണ്ട് അബ്ദുറഹീമിനെ രക്ഷപ്പെടുത്താൻ ആവശ്യമായ മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ചു. അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടി, ജീവന് വേണ്ടി പ്രാർത്ഥനയും കണ്ണീരുമായി അബ്ദുറഹീമിന്റെ ഉമ്മയോടൊപ്പം കേരള ജനത ഒന്നടങ്കം കൈകോർത്ത് പിടിച്ചു. ഇത് പക്ഷേ ഫാസിസ്റ്റ് പ്രസ്ഥാനമാണെന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അംഗീകരിക്കുന്ന ബി ജെ പി അത് സത്യമാണെന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. ഒരു രൂപ പോലും അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടി, ജീവന് വേണ്ടി ചെലവഴിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു സഹായവും അതിനു വേണ്ടി ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടി, ജീവന് വേണ്ടി കരഞ്ഞു യാചിച്ച കേരള ജനതയെ അപമാനിക്കുകയാണ് ബി ജെ പിയുടെ പല നേതാക്കളും ചെയ്തിട്ടുള്ളത്. സ്നേഹത്തിന്റെ ഉറവ വറ്റാത്ത, അവിടെ രാഷ്ട്രീയമോ മതമോ നോക്കാത്ത ജനതയോട് അങ്ങേയറ്റം അറപ്പിന്റെയും വെറുപ്പിന്റെയും കണ്ണുകളോടെ നോക്കുന്ന ശശികല ടീച്ചർ ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റർ കേരള ജനതയെ മുഴുവൻ വേദനിപ്പിക്കുന്നതായിരുന്നു. മതമല്ല പ്രശ്നം, രാഷ്ട്രീയമല്ല പ്രശ്നം, മനുഷ്യ ജീവനാണ് പ്രശ്നം, അതിനാണ് വില കൽപ്പിക്കേണ്ടതെന്ന് കേരള ജനത ഒരിക്കൽ കൂടി ആവർത്തിച്ച് ലോകത്തോട് പറയുമ്പോൾ, അത് തെളിയിച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ, അതിന് ഞങ്ങളെ മാതൃകയാക്കണമെന്ന് പറയുമ്പോൾ കേരളത്തെ അപമാനിക്കാൻ കേരളത്തിൽ തന്നെയുള്ള ചില ആളുകൾ മുന്നിട്ടിറങ്ങിയത് കേരള ജനതക്കൊരിക്കലും മറക്കാനോ പൊറുക്കാനോ കഴിയില്ല. നമുക്ക് ശശികല ടീച്ചറുടെ ആ പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. വല്ലാത്തൊരു നാട്, വല്ലാത്തൊരു നിയമം. ഇതുവരെ ഇവിടെ ചികിത്സക്ക് പണം പിരിച്ചാൽ മതിയായിരുന്നു, ഇപ്പോഴത് പോരാ, വേറെ പലർക്കും പിരിക്കേണ്ടി വന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആർക്കാണെന്ന് ശശികല പൂരിപ്പിച്ചിട്ടില്ലെങ്കിലും മനസാക്ഷിയുള്ള വിവേകമുള്ള കേരള ജനതക്കത് മനസ്സിലായി. അതുകൊണ്ട് ശശികല പറയണം, തീവ്രവാദിയായ അബ്ദുറഹീമിന് പിരിച്ചു എന്നാണോ താങ്കൾ ഉദ്ദേശിച്ചത്? അതല്ല, കൊലപാതകിയായ അബ്ദുറഹീമിന് പിരിച്ചു എന്നാണോ താങ്കൾ ഉദ്ദേശിച്ചത്? കേരളത്തിലെ ജനങ്ങൾ കൊലപാതകികൾക്കും തീവ്രവാദികൾക്കും പണം പിരിച്ചവരെ സഹായിക്കുന്നവരാണ് എന്നാണോ താങ്കൾ വിശ്വസിക്കുന്നത്? എങ്കിലെന്തുകൊണ്ട് ആ കേരള ജനതയുടെ വോട്ടിനു വേണ്ടി അവരുടെ പടി കയറി നിരങ്ങുന്നു? നിങ്ങളുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ കേരളത്തിലുള്ള ജനങ്ങളെ പിന്നിൽ നിന്ന് കുത്തുകയും അവരുടെ വോട്ടിനു വേണ്ടി അവരുടെ തിണ്ണ നിരങ്ങി നടക്കുകയും ചെയ്യുന്ന നിങ്ങളെപ്പോലെയുള്ളവരെ എങ്ങനെ ഭരണകർത്താക്കളാക്കും? എങ്ങനെ നിങ്ങളെപ്പോലെയുള്ളവരെ വിശ്വസിക്കും? സ്വന്തം നാട്ടിലെ ജനങ്ങളെ വിശ്വസിക്കാത്തവരെ, സ്വന്തം നാട്ടിലെ ജനങ്ങളെ പലപ്പോഴും തള്ളിപ്പറയുന്ന നിങ്ങളെ എങ്ങനെ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയും? നിങ്ങൾക്ക് എന്തുകൊണ്ട് മറ്റു രാഷ്ട്രീയ പാർട്ടികളെ പോലെ കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളും ഇന്ത്യയിലുള്ള മുഴുവൻ ജനങ്ങളും അതെന്റെ സഹോദരങ്ങളാണ്, അവർ ഇന്ത്യ രാജ്യത്തെ പൗരന്മാരാണ് എന്ന് ചിന്തിച്ചുകൂടാ? അബ്ദുറഹീമിനെ കൊലപാതകി എന്ന് ശശികല ടീച്ചർ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന പലരുമുണ്ടാകാം, ചോദിക്കുന്നുണ്ട്. അതിനവരുടെ മറ്റൊരു പോസ്റ്റ് പരിശോധിച്ചാൽ മതി, അത് നമുക്ക് കാണാം. ശരീഅത്തായിരുന്നെങ്കിൽ ആസിഫയുടെ കൊലപാതകികൾക്ക് വേണ്ടിയും പണം പിരിക്കുമായിരുന്നു. ആസിഫ ആരാണെന്ന് ഇന്ത്യയിലെ ജനങ്ങൾ മറന്നിട്ടുണ്ടാകില്ല. ആസിഫയെ മറക്കാൻ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത ഒരാൾക്കും സാധ്യവുമല്ല. അത്ര നിഷ്ഠൂരമായാണ് ഒരുപറ്റം നരാധമന്മാർ ആസിഫയെ കൊന്നൊടുക്കിയത്. പവിത്രമായ പരിശുദ്ധമായ ദൈവത്തിന് ആരാധന അർപ്പിക്കേണ്ട ഒരാളുടെയും രക്തത്തുള്ളികൾ പറ്റരുതെന്നാഗ്രഹിക്കുന്ന സ്ഥലം, പരിഭാവനമായ സ്ഥലം, ഹൈന്ദവ വിശ്വാസപ്രകാരം അശരണരുടെ പീഡിതരുടെ ആശ്രയ കേന്ദ്രമായ അമ്പലത്തിൽ വെച്ചുകൊണ്ടാണ് ഒരു പെൺകുട്ടി നിഷ്ഠൂരമായി ദിവസങ്ങളോളം ഒരിറ്റു വെള്ളം പോലും കുടിക്കാൻ കഴിയാതെ ബലാത്സംഗത്തിനിരയായിക്കൊണ്ട് കൊല്ലപ്പെടുന്നത്. ആരാണ് ആസിഫയെ ബലാത്സംഗം ചെയ്തുകൊണ്ട് കൊലപ്പെടുത്തിയതെന്ന് നന്നായി അറിയുന്നവരാണ് കേരളത്തിലെ ജനങ്ങളെന്ന് ശശികല ടീച്ചറോട് മറന്നു പോകരുതെന്നാണ് എന്റെ കാഴ്ചപ്പാടിന് ശശികല ടീച്ചറോട് ആവശ്യപ്പെടാനുള്ളത്. അവർക്ക് പണം പിരിച്ചു കൊടുക്കാൻ ഇന്ത്യ രാജ്യം ശരീഅത്ത് നിയമമായിരുന്നെങ്കിൽ തുനിയുമെന്നാണ് ശശികല ടീച്ചർ പറഞ്ഞത്. അങ്ങനെയുള്ളവരെ സഹായിക്കാൻ കേരള ജനതയെ കിട്ടുകയില്ല എന്നുകൂടി ശശികലയെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ത്യ രാജ്യം ശരീഅത്ത് നിയമത്തിന്റെ കീഴിൽ വരണമെന്നും ആഗ്രഹിക്കാത്തവരാണ് കേരളത്തിലെ സുമനസ്സുകളായ സമാധാനകാംക്ഷികളായ ജനങ്ങളെന്നുകൂടി ശശികല ഓർത്തുവെക്കുന്നത് നന്നായിരിക്കും. വിദ്വേഷത്തിന്റെ വിത്തുപാകാൻ, വെറുപ്പിന്റെയും അറപ്പിന്റെയും വിത്തുപാകാൻ, അതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശശികലയെ പോലെയുള്ളവർ കൊതിക്കേണ്ടതില്ല. ഒരു രൂപ പോലും ശശികല ടീച്ചറോ ശശികല ടീച്ചറുടെ പാർട്ടിയോ അബ്ദുറഹീമിന് നൽകിയിട്ടില്ല. മാത്രമല്ല, അബ്ദുറഹീമിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പട്ടിണി പാവങ്ങളായ കൂലിത്തൊഴിലാളികൾ മുതൽ പട്ടിണി പാവങ്ങളായ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നിന്ന് യാചനയെടുക്കുന്നവർ മുതൽ മുതലാളിമാർ വരെ, ചെമ്മണ്ണൂരിന്റെ ഉടമ വരെ കഷ്ടപ്പെട്ടു എങ്കിൽ, അതിനുവേണ്ടി തയ്യാറായെങ്കിൽ ആ കേരള ജനതയ്ക്ക് വേണ്ടി ഒരു നന്ദി അർപ്പിക്കാൻ ശശികല ടീച്ചറോ ശശികല ടീച്ചറുടെ പാർട്ടിയോ ഇന്ന് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളോ തയ്യാറായില്ല എന്നത് സങ്കടകരമാണ്. നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നാൽ മതി. ഒരബ്ദുറഹീം മാത്രമല്ല, ഇവിടുത്തെ ജോസഫ് ആണെങ്കിലും രാമനാണെങ്കിലും മതമുള്ളവനാണെങ്കിലും മതമില്ലാത്തവനാണെങ്കിലും ഇത്തരമൊരു അപകടത്തിൽപ്പെട്ടാൽ സഹായിക്കാൻ, സംരക്ഷണം നൽകാൻ ഇനിയും കേരളത്തിലെ നന്മ പറ്റിയിട്ടില്ലാത്ത, മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത, മതം മനുഷ്യനെ വ്യക്തിപരമായി ഉത്തമ സംസ്കാരത്തിന്റെ വാക്താക്കളാക്കാൻ അബ്ദുറഹീമിനെ പോലെയുള്ള ആളുകൾ ഉണ്ടാകുമ്പോൾ അവരെ സംരക്ഷിക്കാൻ, അവരെ സഹായിക്കാൻ പ്രാപ്തരാക്കുന്ന നന്മ പറ്റാത്ത ജനങ്ങളാക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് മതമെന്ന് തിരിച്ചറിഞ്ഞ കേരള ജനത സഹായിക്കാൻ എന്നുമുണ്ടാകും. അതിന് ശശികല ടീച്ചറുടെയോ ശശികല ടീച്ചറുടെ പാർട്ടിയുടെയോ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. നിങ്ങളുടെ ഭയപ്പെടുത്തലോ നിങ്ങളുടെ വിദ്വേഷമോ നിങ്ങളുടെ വെറുപ്പോ അറുപ്പോ കേരളത്തിന്റെ മണ്ണിൽ ചെലവാവുകയില്ല. നിങ്ങളാകെ നിലനിൽക്കുന്നത് നിങ്ങളെ എതിർക്കുന്ന ഏതൊരു കക്ഷികളെയും അവരെ ഭയപ്പെട്ടുകൊണ്ട് അവരെ വായ മൂടിക്കെട്ടിക്കാൻ ശ്രമിക്കുന്നത് ഇ ഡിയെ കാണിച്ചുകൊണ്ടാണ്. മുപ്പത്തിനാല് കോടി രൂപ പിരിച്ചെടുത്ത് റഹീമിന്റെ കുടുംബത്തെ ആശ്വസിപ്പിച്ചതിന്റെ പേരിൽ, റഹീമിന്റെ ജീവൻ തിരിച്ചു കൊടുത്തതിന്റെ പേരിൽ ഇ ഡിയെ പറഞ്ഞയച്ച് നന്മയുടെ നീരുറവ പറ്റാത്ത മലയാളികളെ ഇ ഡിയെ പറഞ്ഞയച്ച് നിങ്ങൾ ഭയപ്പെടുത്തരുത്, ആ കുടുംബത്തെ ഭയപ്പെടുത്തരുത്. ഈ കേരളത്തിന്റെ മണ്ണിൽ സമാധാനം ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കളായ ജനങ്ങൾ ഇനിയും കഴിയട്ടെ, സന്തോഷത്തോടെ കഴിയട്ടെ. അവിടെ വഴിമുടക്കാൻ വരുന്ന ശശികല ടീച്ചറും ശശികല ടീച്ചറുടെ പാർട്ടിയും കേരളത്തിന്റെ മണ്ണിൽ ഇനിയും വട്ടപൂജ്യം തന്നെയായിരിക്കും. അത് ഈ തെരഞ്ഞെടുപ്പിലും കേരള ജനത കാണിച്ചു തരും. അറപ്പിന്റെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയം ഞങ്ങൾക്ക് ആഗ്രഹമില്ലെന്ന് കേരളത്തിലെ ജനത ഒരിക്കൽ കൂടി തെളിയിക്കും. മാത്രമല്ല, ഇപ്പോൾ ബി ജെ പിയുടെ മുട്ടുവിറക്കുകയാണ്. പലയിടങ്ങളിലും ബി ജെ പിക്ക് വൻ ഇടിവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യം ഇന്ത്യൻ ജനത തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. അതിനായി നിങ്ങളെ ഭരണത്തിൽ നിന്ന് താഴെയിറക്കിക്കൊണ്ട് മതേതരത്വം സംരക്ഷിക്കുന്ന, ഇന്ത്യയെ സംരക്ഷിക്കുന്ന ജനാധിപത്യത്തിന്റെ വീണ്ടെടുപ്പിനായി ഇന്ത്യൻ സഖ്യം അധികാരത്തിൽ വരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി അവസാന ഭരണത്തിൽ നിന്ന് താഴെയിറങ്ങുന്ന ശുഭമുഹൂർത്തത്തിനായി കാത്തിരിക്കുന്നു.